ജീവിതത്തിൽ ആരോഗ്യമാക്കരുത് എൻ്റെ വളരെ കഷ്ടപ്പെട്ടാണ് നമ്മളെ നോക്കുന്നുണ്ടായത് ആരോടും പേശൊന്നും ചോദിക്കാതെ ആരും ദ്രോഹിക്കാതെയാണ് എൻ്റെ ഉപ്പ ഉണ്ടായത് ഇപ്പൊ ും രണ്ടും വല്ലാത്ത കഷ്ടത്തിന് എല്ലാവരും സഹായിക്കണം കേട്ടാളങ്ങൾ എത്തി മാക്കരുത് നമ്മളെല്ലാരും സഹായിക്കണം പരീയ ജീവിതത്തിലേക്ക് കൊണ്ടു നിങ്ങളെല്ലാരും സഹായിക്കണം നിഷ്കളങ്ക ഈ ഈ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ തന്റെ പിതാവിന് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാത്ത ഈ പൈതല് ഈ പൈതല് ഈ വാപ്പ എടുത്തിട്ടും കൊഞ്ചിച്ചിട്ടും ലാലിച്ചിട്ടും തീർന്നിട്ടില്ല ആഗ്രഹം ഈ പൊന്നുമോള് ഒന്നെ യ്യല്ലോ വാടകം വീട്ടിലാതെ ഞങ്ങളില്ല ഞങ്ങളെ സഹായിക്കാറൊന്നും ആരുമില്ല സഹായിക്കണം എൻ്റെ മക്കളെത്തി സഹായിക്കണം കൈവിടെ നല്ല അവര് സഹായിക്കണം എന്നെ ഒരു കുറവെടുത്താണ് എന്നെ എൻറെ മക്കളെ നോക്കുന്നുണ്ട് ിപ്പൊരു വൈകും ഇല്ല എന്റെ പങ്ങളെ പോലെ എന്റെ കൂട്ട് സഹായിക്ക ഞങ്ങളെ കഴിയുമ്പോഴത്ത് എന്റെ മക്കളെത്തി പറയാനും കൊടുക്കാൻ ആരുല്ല കുറച്ചോന് അങ്ങനല്ലാണ്ട് വരാരുല്ല എന്തെങ്കിലും നിങ്ങളെ സഹായിക്കോടും നല്ലവരായിട്ട് വേദന സഹിക്കാനാന്നില്ല കാണാനാന്നില്ല എനിക്ക് എപ്പോഴും കടന്ന എനിക്ക് ഉറക്കു വരുന്നില്ല കാണുമ്പോ എൻ്റെ മുമ്പിൽ കച്ചിരിക്കുന്ന കളിക്കുന്നതന്നെ മനസ്സിലുള്ള വേദന എനിക്കറിയുള്ളു പിന്നെ മക്കളെത്തിമാക്കിയൊക്കെ എല്ലാരും അസ്സാം വലൈക്കും വറഹമുല്ല പ്രിയപ്പെട്ടവരെ നമസ്കാരം ഞാൻ ജാബിർ നിസാമിയാണ് ദയവ് ചെയ്ത് പ്ലീസ് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം വല്ലാത്തൊരു ദയനീയ കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ ഈ അവസ്ഥകള് കണ്ടോ ജീവിച്ച് കൊതി തീരാത്ത ഒരു ചെറുപ്പക്കാരാണ് മൂന്ന് മക്കളുടെ പിതാവാണ് ും തകരാറിലായി കിഡ്നി നഷ്ടപ്പെട്ട് വല്ലാത്തൊരു പ്രയാസമാണ് ഡയാലിസിസ് ചെയ്ത് ചെയ്ത് വല്ലാത്തൊരവസ്ഥയാണ് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റി മാറ്റിവെക്കണമെങ്കിൽ ഭീമമായ മുപ്പത് ലക്ഷം രൂപ വേണം വളരെ പാവപ്പെട്ടവരാണ് സ്വന്തമായ ഒരു വീട് പോലും ഇല്ല ഒരു ആട്ടോ തൊഴിലാളിയാണ് ഇത് കർണാടകയിലെ കൊടക് ജില്ലയിലെ കൊണ്ടങ്കേരി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ശംഷുദ്ദീൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം വല്ലാത്തൊരവസ്ഥയാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി പ്രിയപ്പെട്ടവരെ ഈ പൈതൽ അറിയോ തന്റെ വാപ്പയുടെ വേദന എന്താണെന്ന് തൻ്റെ വാപ്പയുടെ വിഷമം എന്താണോ ഒന്നും അറിയില്ല അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്നെ മോളം ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്ന് എടുക്കാനോ താലോലിക്കാനോ സന്തോഷിക്കാനോ ൊരു അവസ്ഥയാണ് വാടക വീട്ടിലാണ് താമസം നിസ്സഹായരാണ് ഒന്നുമില്ല വളരെ പാവപ്പെട്ടവരാണ് ഈ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ പിതാവ് അധ്വാനിച്ചിട്ട് വേണം അല്ലെ മറ്റുള്ളവർ കൊടുക്കുമ്പോൾ കുടുംബക്കാർ കൊടുക്കുമ്പോ എത്ര കണ്ട് ഇവർക്ക് ഇവർക്ക് വേണ്ടത് കൊടുക്കാൻ പറ്റും ഈ മക്കളുടെ ആഗ്രഹം ഈ മക്കൾ ആരോട് പറയാൻ പറ്റും ആ പിതാവിനോടെ തന്നെ പറയാൻ പറ്റും ഒന്ന് ജോലിക്ക് പോലും പോകാൻ സാധിക്കുന്നില്ല വല്ലാത്ത ക്ഷീണമാണ് കിഡ്നി മാത്രമല്ല ഹാർട്ടുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളുണ്ട് മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ട് വല്ലാത്തൊരവസ്ഥയാണ് നിസ്സഹായമാണ് വല്ലാത്തൊരവസ്ഥയാണ് എങ്ങനെയാണ് പറയേണ്ടത് എനിക്കറിയില്ല ഭീമമായ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം പ്രിയ വരെ നമ്മളല്ലാതെ ചേർത്തുപിടിക്കാൻ ആരുമില്ല കൊണ്ടുകേരിയിലുള്ള എല്ലാവരും ഇവിടത്തെ യുവാക്കള് നാട്ടുകാർ പ്രായമുള്ളവർ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഈ പൊന്നുമക്കളുടെ ബാപ്പയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ ബാപ്പ വേദനിക്കല്ലേ ബാപ്പ വിഷമിക്കല്ലേ ബാപ്പ പ്രയാസപ്പെടല്ലേ ബാപ്പയെ ചേർത്തു പിടിക്കും നന്മയുള്ള ആളുകൾ ചേർത്തു പിടിക്കുമെന്ന് ആ പൊന്നുമോള് പ്രതീക്ഷയോടെ ആ ബാപ്പയുടെ മുമ്പിൽ നിറകണ്ണുകളോടെ പറയുമ്പോൾ നമ്മളല്ലാതെ ചേർത്തു പിടിക്കാൻ ആരുമില്ല ചെയ്ത് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യണം വളരെ അർഹതപ്പെട്ട കുടുംബത്തിലെ വളരെ അർഹതപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് നമ്മുടെ നാട്ടുകാരനെ ഡ്രൈവറാണ് വാടക രണ്ട് കിഡ്നി തകരാറായിട്ട് സഹകരിക്കണം صحيح كان عنا بقلك المهم السلام عليكم ورحمه الله وبركاته